ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim study centre പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഈ KTET കാറ്റഗറി വണ്ണിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ KTET കാറ്റഗറി വണ്ണിലെ മാത്സിന്റെ ഭാഗങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചോ? നല്ല രീതിയിൽ തന്നെ എല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആൻസേഴ്സ് ഒക്കെ എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഇനി വരുന്ന ഇനി നമ്മുടെ ഇ വി എസ് ഉണ്ട്, KTET കാറ്റഗറി ടുവിന്റെ ആൻസർ കീകൾ വരുന്നുണ്ട്, നാളെ കാറ്റഗറി ത്രീന്റെ വരും അല്ലെ? ഇതെല്ലാം കൃത്യമായി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ എല്ലാം പി ഡി എഫ് ലഭിക്കുന്നതിനായി കമന്റ് ബോക്സിൽ നമ്മുടെ ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുക, അതിന്റെ എല്ലാം പി ഡി എഫ് ലഭിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു KTET പഠനം എന്താണെങ്കിലും നമുക്കൊരു വിരാമത്തിലേക്ക് എത്തി. ഇനി അടുത്ത ലക്ഷ്യം നമ്മുടെ L P U P ആണ്. അപ്പൊ എൽ പി യു പിക്കായുള്ള പുതിയ ബാച്ചുകൾ നമ്മൾ ഒക്ടോബർ രണ്ടാം തീയതി നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകളോടൊപ്പം ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാം. ഏറ്റവും കൂടുതൽ റിസൾട്ടുകളോടുകൂടെ തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നല്ലൊരു റാങ്കിലേക്ക് തന്നെ ഉയരാനായിട്ട് നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാവും aim study centre. അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൽ പി യു പിയുടെ പുതിയ ബാച്ചുകൾ ഒക്ടോബർ രണ്ടാം തീയതിയാണ് നമ്മൾ ആരംഭിക്കുന്നത് കേട്ടോ. ഓക്കെ, അതേപോലെ യോധ ബാച്ച് ആണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനിയിപ്പോ KTET നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടാവും കേട്ടറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവര്. അപ്പൊ കേട്ടറ്റിന്റെ കാറ്റഗറി വണ്ണിന്റെയും ടുവിന്റെയും ത്രീന്റെയും ഫോറിന്റെയും സ്പെഷ്യൽ ബാച്ചുകൾ aim study centre September ഇരുപത്തി രണ്ടാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായിട്ട് ആറായിരത്തിലധികം പേരാണ് aim സ്റ്റഡി സെന്ററിൽ നിന്നും KTET ക്വാളിഫൈ ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു റിസൾട്ടോട് കൂടെ തന്നെ നിങ്ങൾക്ക് ഇനി അടുത്ത കേട്ടറ്റിനായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ തീർച്ചയായും ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ അല്ലെ? അപ്പൊ നമ്മുടെ മാത്സിന്റെ ആൻസർ കീ നോക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ തയ്യാറാക്കിയ കീ ആണ്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് പിൻ ചെയ്ത് വെക്കും. ഇതിന്റെ പി ഡി എഫുകൾക്കായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലെ?
ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. ഇത് നമ്മുടെ AIMS Study Centre നിന്നും L P S A നിയമനം ലഭിച്ച, വളരെ റീസെന്റ് നിയമനം ലഭിച്ച ആളുകളാണ് കേട്ടോ. വളരെ വലിയൊരു റിസൾട്ട് തന്നെയാണ് AIMS Study Centre നൽകാനായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു റീസെന്റ് ഒന്നര ഈ ഒരു ഒറ്റ മാസം കഴിഞ്ഞ മാസങ്ങളിലൂടെ തന്നെ നിയമനങ്ങൾ ലഭിച്ച ആളുകളെയാണ് നിങ്ങൾ ഈ കണ്ടത്. ചോദ്യങ്ങൾ നോക്കാം.
അധ്യാപക സഹായികളുടെ പ്രധാന ലക്ഷ്യം അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യമായി വരുന്നത്. അത് ബി ഓപ്ഷൻ ആണ് വരുന്നത്. പഠന നേട്ടങ്ങൾ നിർണയിക്കുന്നതിന് എന്നുള്ള ഓപ്ഷൻ ബി ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്. ഇനി മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ജാമിതീയ പഠനത്തിനായി വാൻ ഹെയ്ലി നിർദ്ദേശിച്ച അഞ്ച് ഘട്ടങ്ങളിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം എ ഓപ്ഷൻ ആണ് വരുന്നത്. സൂത്രവാക്യങ്ങൾ രൂപീകരിക്കൽ അഥവാ ഫോർമേഷൻ ഓഫ് ഫോർമുലാസ് എന്നുള്ളതാണ് എ ഓപ്ഷൻ. ഇനി മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, നിദാന ശോധകം അഥവാ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് പ്രധാനമായും ഉപയോഗിക്കുന്നത് എന്തിന് എന്നുള്ളതാണ്. സോ മുപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ഓപ്ഷൻ ആണ് വരുന്നത്. പഠനത്തിലുള്ള പ്രയാസങ്ങൾ കണ്ടെത്തുന്നതിന്, പഠനത്തിലെ പ്രയാസങ്ങൾ കണ്ടെത്തുന്നത് എന്നുള്ളതാണ് മുപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിലെ ഉത്തരം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഈ ക്രമത്തിൽ തുടർന്നാൽ അടുത്ത ചിത്രത്തിൽ എത്ര സമചതുരങ്ങൾ ഉണ്ടാകും എന്നതാണ്. ഇരുപത്തി അഞ്ച്, എ ഓപ്ഷൻ ആയ ഇരുപത്തി അഞ്ചാണ് വരുന്നത്. എ ഓപ്ഷൻ ഇരുപത്തി അഞ്ച്. ഇനി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പ്രൈമറി ക്ലാസ്സിലെ ഗണിത പഠനത്തിലെ വിലയിരുത്തൽ മേഖലകളിൽ ഉൾപ്പെട്ടത് ഏത് എന്നുള്ളതാണ്. ഓൾ ഓഫ് the above അഥവാ ഡി ഓപ്ഷൻ ആണ് വരുന്നത്. ഡി ഓപ്ഷൻ മുപ്പത്തി അഞ്ച് ഡി ഓപ്ഷൻ. ആൻഡ് മുപ്പത്തി ആറാമത്തെ, മൂർത്തമായ ഉദാഹരണങ്ങളിൽ നിന്ന് പൊതുവായ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത് ഗണിത പഠനത്തിലെ ഏത് രീതിയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ആഗമന രീതിയായിട്ടാണ് വരുന്നത്. ഇനി അടുത്ത ചോദ്യം മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, അച്ഛന്റെ വയസ്സ് അമ്പത്, മകന്റെ വയസ്സ് പതിനെട്ട് എങ്കിൽ എത്ര വർഷം കഴിയുമ്പോൾ അച്ഛന്റെ പ്രായം മകന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും എന്നുള്ളതാണ് ചോദ്യം. ഡി ഓപ്ഷൻ ആയ പതിനാലാണ് ഉത്തരമായി വരുന്നത്. ഡി ഓപ്ഷൻ ആയ പതിനാല്. ഇനി അടുത്ത ചോദ്യം, മുപ്പത്തി ആറ് മൈനസ് രണ്ട് ഇൻറ്റു എട്ട് ഡിവൈഡഡ് ബൈ നാല് എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരം വരുന്നത് മുപ്പത്തിരണ്ടാണ്, പക്ഷെ നമ്മുടെ ഓപ്ഷനിൽ അതില്ല. സോ ആ ക്വസ്റ്റ്യൻ മേ ബി ക്യാൻസൽ ചെയ്യാനാണ് സാധ്യത. ഇനി അടുത്ത ക്വസ്റ്റ്യൻ മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പഠനോപര ഉപകരണങ്ങൾ ഉപയോഗിച്ച് കൊണ്ടുള്ള ഗണിത പഠനത്തെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഡി ഓപ്ഷൻ ആണ് വരുന്നത്. ഡി ഓപ്ഷൻ, പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠന വിനിമയത്തിന് കൂടുതൽ സമയം ആവശ്യമാണ് എന്നുള്ളത്. ഇനി അടുത്ത ചോദ്യം മുപ്പത്തി ഒൻപത് കഴിഞ്ഞു. ഇനി നാൽപ്പതാമത്തെ ചോദ്യം,
നാൽപ്പതാമത്തെ ചോദ്യത്തിന് മുമ്പ് നമ്മുടെ KTET പുതിയ ബാച്ചുകൾ aim study centre start ചെയ്തിട്ടുണ്ട്. KTET കാറ്റഗറി വണ്ണിന്റെയും ടൂന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത് കേട്ടോ, തിങ്കളാഴ്ച. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്തെടുക്കുക. അതേപോലെ എൽ പി യു പിയുടെ ലോങ് ബാച്ചുകൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ L P S A U P S A പരീക്ഷയ്ക്കായി നിങ്ങൾ ഇനി തയ്യാറെടുക്കണം. ഓക്കെ, അതിനു വേണ്ടിയാണ് നമ്മൾ KTET നേടിയെടുത്തത്. അപ്പൊ ഈ ഒരു KTET കടമ്പ കഴിഞ്ഞു, ഇനി എൽ പി യു പി ആണ് നമ്മുടെ ലക്ഷ്യം. അതിനായുള്ള പഠനങ്ങൾ ഇപ്പോഴേ ആരംഭിക്കുക. ഒക്ടോബർ രണ്ടാം തീയതി നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ പുതിയ എൽ പി യു പി ബാച്ചുകൾ ഉണ്ട്, മറക്കണ്ട. ഒരുപാട് ഫീച്ചേഴ്സോട് കൂടെ തന്നെയാണ് നിങ്ങൾക്കായ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാം.
നമുക്ക് നാൽപ്പതാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. താഴെ പറയുന്നവയിൽ കേരളീയ ഗണിത ശാസ്ത്രജ്ഞൻ ആര് എന്നുള്ളതാണ്. എ ഓപ്ഷൻ ആയ ശ്രീനിവാസ രാമാനുജനാണ് വരുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സമയം അഞ്ചേ പതിനഞ്ച് ആകുമ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഇടയിലെ കോണളവ് എത്ര എന്നുള്ളതാണ്. അതും ഡിഗ്രിയിലാണ് നമുക്ക് ആവശ്യം. അറുപത്തി ഏഴ് അറുപത്തി ഏഴ് ഒന്ന് ബൈ രണ്ട് ഡിഗ്രിയാണ് നമുക്ക് വരുന്ന ഉത്തരം. ഇനി നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ഗണിത പഠനത്തിൽ ബാല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നുള്ളത്. എ ഓപ്ഷൻ ആണ് വരുന്നത്. വിദ്യാലയത്തിലെ കെട്ടിടങ്ങൾ, ക്ലാസ് മുറി, ചുമരുകൾ, വാതിലുകൾ, ജനലുകൾ, ചുറ്റുപാടുകൾ, കോണിപ്പടി ഇവ ഗണിത പഠനത്തിന് അനുയോജ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. എ ഓപ്ഷൻ ആണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. നാൽപ്പത്തി മൂന്ന്, ഒരു സംഖ്യയെ ഒമ്പത് കൊണ്ട് ഗുണിച്ചപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് എന്ന് ലഭിച്ചു എന്ന് കിട്ടി. സംഖ്യ ഏതാണ് എന്നുള്ളതാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം സി ഓപ്ഷൻ ആണ് വരുന്നത്, പതിനാറ് പോയിന്റ് ഒന്ന് ഒൻപത് എന്നുള്ളത്. ഇനി നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, ജാനുവരി അഞ്ച് തിങ് ശനിയാഴ്ച ആയാൽ ആ മാസം എത്ര തിങ്കളാഴ്ചകൾ ഉണ്ടാകും എന്നുള്ളതാണ്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം ഓപ്ഷൻ ബി നാല് തിങ്കളാഴ്ചകൾ ഉണ്ടാകും എന്നാണ്. ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഒൻപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിൽ ടീമുകൾ പരസ്പരം ഒരു തവണ മാത്രം മത്സരിച്ചാൽ ആകെ എത്ര മത്സരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ബി ഓപ്ഷൻ ആയ മുപ്പത്തി ആറാണ് വരുന്നത്. ബി ഓപ്ഷൻ ആയ മുപ്പത്തി ആറ്. ഇനി അടുത്ത ചോദ്യം നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, രണ്ട് കിലോഗ്രാം പഞ്ചസാര ഏഴു പേർക്ക് തുല്യമായി വീതിച്ച് സോറി ഇരുപത്തിനാല് കിലോഗ്രാം പഞ്ചസാര ഏഴു പേർക്ക് തുല്യമായി വീതിച്ചാൽ ഓരോരുത്തർക്കും എത്ര കിലോഗ്രാം വീതം പഞ്ചസാര ലഭിക്കും എന്നുള്ളതാണ്.
ഇരുപത്തിനാല്.
എ ഓപ്ഷൻ ആയ
അനുപമ, ഇത് KTET കാറ്റഗറി വണ്ണിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. കാറ്റഗറി ത്രീ വന്നിട്ട് ഈ ലെവൽ അല്ല, നമുക്കത് ഡിഗ്രി ലെവലാണ് അതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ സിലബസും ഡിഫറെന്റ് ആണ്. അത് ആ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും വരിക കേട്ടോ.
ഓക്കെ സോ നാൽപ്പത്തി ആറാമത്തെ ചോദ്യം എ ഓപ്ഷൻ ആയ മൂന്ന് മൂന്ന് ബൈ ഏഴ് എന്നുള്ളതാണ് വരിക. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, വശങ്ങളുടെ നീളം ഒരു മിനിറ്റ്
ഒന്നര മീറ്റർ ആയ സമചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്?
എന്നുള്ളതാണ് വരുന്നത്. എ ഓപ്ഷൻ ആയ രണ്ട് ഒന്ന് ബൈ നാല് ചതുരശ്ര മീറ്റർ എന്നുള്ളതായിരിക്കും. ഇനി നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, റോമൻ സംഖ്യകളിൽ പൂജ്യത്തെ സൂചിപ്പിക്കുന്ന ചിഹ്നം ഏത് എന്നുള്ളതാണ്. പൂജ്യത്തിന് ചിഹ്നം സൂചിപ്പിക്കുന്നില്ല. സോ ഡി ഓപ്ഷൻ ആണ് വരുന്നത്. നാൽപ്പത്തി എട്ടാമത്തെ ഡി ഓപ്ഷൻ. ഇനി അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന ഗണിത പ്രശ്നത്തെ ഉത്തരം കണ്ടെത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ രീതി ഏത് എന്നുള്ളതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ കഴിഞ്ഞ പത്ത് വർഷം ലഭിച്ച മഴയുടെ ശരാശരി കണ്ടെത്തുന്ന ഗ്രാഫ് ചിത്രീകരിക്കുക എന്നുള്ളതാണ്. അത് പരീക്ഷ സോറി പ്രോജക്ട് മെത്തേഡ് ആണ് വരുന്നത്. സി ഓപ്ഷൻ ആയ പ്രോജക്ട് മെത്തേഡ്. ഇനി നാൽ അമ്പതാമത്തെ ചോദ്യം, നാൽപ്പത്തി ഒൻപത് കഴിഞ്ഞിരിക്കുന്നു. അതിനു മുന്നേ
നമ്മുടെ കേഡറ്റിന്റെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പി ഡി എഫുകൾ ലഭിക്കുന്നതിനായിട്ട് താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എൽ പി യു പിക്കാരുടെ പഠനം ഒന്നുകൂടെ ഊർജിതമാക്കാനായി ഒക്ടോബർ രണ്ടാം തീയതി AIIMS study centre പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ജോയിൻ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. അടുത്ത ചോദ്യം അമ്പതാമത്തെ ചോദ്യം. ഓക്കെ, പന്ത്രണ്ട് ചതുരശ്ര മീ സോറി ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവും, ഒരു മിനിറ്റ്, അമ്പതാമത്തെ ചോദ്യം, പന്ത്രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ പരപ്പളവും പതിനാല് സെന്റിമീറ്റർ ചുറ്റളവുമുള്ള ചുറ്റളവുമുള്ള ഒരു ചതുരത്തിന്റെ നീളവും വീതിയും എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്.
നീളവും
നമുക്ക് ഒന്ന് ഇംഗ്ലീഷിൽ കൂടെ വായിക്കാം. What what are the possible height, uh, length and breadth of a rectangle of area twelve centimeter square and perimeter fourteen centimeter എന്നുള്ളതാണ്. സോ നമ്മുടെ ഉത്തരമായി വരുന്നത് നീളം നാല് സെന്റിമീറ്ററും വീതി മൂന്ന് സെന്റിമീറ്ററും എന്നാണ്. നീളം നാല് സെന്റിമീറ്ററും വീതി മൂന്ന് സെന്റിമീറ്ററും എ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്. ഇനി അടുത്ത ചോദ്യം അൻപത്തി ഒന്നാമത്തെ ചോദ്യം. ഓക്കെ
അതിന് അമ്പത്തി ഒന്ന്
ഓക്കെ കുഴപ്പമില്ല, നമുക്ക് ഇംഗ്ലീഷിൽ അതിൽ ചെറുതായിട്ടൊന്ന് മിസ് ആയിട്ടുണ്ട്. നമുക്കത് ഇംഗ്ലീഷിൽ പറഞ്ഞ് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. The number obtained by adding ten, forty percentage to twenty and thirty percentage to fifty is which number എന്നുള്ളതാണ്. ഇരുപതിന്റെ നാൽപ്പത് ശതമാനവും അമ്പതിന്റെ മുപ്പത് ശതമാനവും തമ്മിൽ കൂട്ടുമ്പോൾ വരുന്ന സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. അൻപത്തി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇരുപത്തി മൂന്ന്, എ ഓപ്ഷൻ ആയ ഇരുപത്തി മൂന്നായിട്ടാണ് വരുന്നത്. ഇനി അമ്പത്തി താഴെ തന്നിരിക്കുന്നവയിൽ ക്വസ്റ്റ്യൻ ചെറിയ കട്ടാണ്, ബട്ട് നമുക്ക് നോക്കാം.
ഫിബൊനാച്ചി സീക്വൻസ്.
താഴെ തന്നിരിക്കുന്നവയിൽ ഫിബൊനാച്ചി സീക്വൻസ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ബി ഓപ്ഷൻ ആയ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് എന്നുള്ള സീക്വൻസ് ആണ് ഫിബൊനാച്ചി സീക്വൻസ് ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴിനെ നൂറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ശിഷ്ടം എത്ര എന്നുള്ളതാണ് ചോദ്യം. അമ്പത്തി മൂന്നാമത്തെ അറുപത്തി ഏഴായിട്ട് വരും. ബി ഓപ്ഷൻ സിക്സ്റ്റി സെവൻ ആണ് വരുന്നത്.
ഇനി അമ്പത്തിനാലാമത്തെ ചോദ്യം, തുടർച്ചയായ ഏഴ് ഇരട്ട സംഖ്യകളുടെ ശരാശരി മുപ്പത്തി ആറായാൽ അതിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നുള്ളതാണ്. സി ഓപ്ഷൻ ആയ മുപ്പതാണ് വരുന്നത്, സി ഓപ്ഷൻ. ഇനി അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? അമ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ഓപ്ഷൻ ആയ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് എന്നുള്ളതാണ്. ഇനി അമ്പത്തി ആറാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളത്. ഡി ഓപ്ഷൻ ഏഴ് കിലോമീറ്റർ ഈക്വൽ ടു ഏഴായിരം സോറി എഴുപതിനായിരം മില്ലിമീറ്റർ എന്നുള്ളതാണ്. ആൻഡ് അമ്പത്തി ഏഴാമത്തെ ചോദ്യം, ഒരു മില്യണിന് തുല്യമായത് ഏത് എന്നുള്ളത്. ഒരു മില്യണ് തുല്യമല്ല സോറി തുല്യമല്ലാത്തത് ഏത് എന്നുള്ളതാണ്. അതിന്റെ ഓപ്ഷൻ ഡി ആയിട്ട് നൂറ് കോടിയാണ് വരുന്നത്. അമ്പത്തി ഏഴാമത്തെ ഡി ഓപ്ഷൻ നൂറ് കോടി. ഇനി അൻപത്തി എട്ടാമത്തെ ചോദ്യം, അൻപത്തി എട്ടാമത്തെ ചോദ്യം നമുക്ക് ഒന്ന് ഇംഗ്ലീഷിൽ വായിക്കാം. Flash lights attached to a light house of height, ഒരു minute. Flashlights attached to a lighthouse of light up to thirty minutes and every forty minutes respectively. If they both light up together at eight o'clock, then what will be the next time they will light up together എന്നുള്ളത്. ഒരു ലൈറ്റ് ഹൗസിലെ ലൈറ്റ് മുപ്പത് മിനിറ്റിലും നാൽപ്പത് മിനിറ്റിലും അത് പ്രകാശിക്കും. അത് രണ്ടും ഒരുമിച്ച് പ്രകാശിച്ചത് എട്ട് മണിക്കാണെങ്കിൽ അടുത്തത് അത് എത്ര മണിക്കായിരിക്കും ഒരുമിച്ച് പ്രകാശിക്കുക എന്നുള്ളതാണ് ചോദ്യം. സോ നമുക്ക് വരുന്നത് പത്ത് മണി എന്നുള്ളതാണ്. എ ഓപ്ഷൻ ആയ ടെൻ ഒ ക്ലോക്ക് എന്നുള്ളതായിരിക്കും ഉത്തരമായി വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ഒന്ന് ബൈ ഏഴ് ഇൻറ്റു അറുപത് ഇൻറ്റു എഴുപത് ഈക്വൽ ടു തൊണ്ണൂറ് ഇൻറ്റു ക്വസ്റ്റ്യൻ മാർക്ക് ഇൻറ്റു ഇരുപത് എന്നുള്ളതാണ് ചോദ്യമായി വരുന്നത്. നമ്മുടെ ഉത്തരം ഒന്ന് ബൈ മൂന്ന്, ബി ഓപ്ഷൻ ഒന്ന് ബൈ മൂന്ന്. ഇനി അറുപതാമത്തെ ചോദ്യം ലാസ്റ്റ് ചോദ്യമാണ്. രണ്ട് വരകൾ പരസ്പരം മുറിച്ചു കടക്കുമ്പോൾ ഉണ്ടാകുന്ന നാല് കോണുകളിൽ ഒരു കോൺ മറ്റൊരു കോണിന്റെ പകുതിയാണ് എങ്കിൽ ആ കോണുകളുടെ അളവുകൾ എത്ര വീതമാണ് എന്നുള്ളതാണ്. അറുപതും നൂറ്റി ഇരുപതുമാണ് വരുന്നത്. എ ഓപ്ഷൻ ആയ അറുപത് നൂറ്റി ഇരുപത്. ഓക്കെ അല്ലേ? സോ അമ്പതാമത്തെ എ ഓപ്ഷൻ. ഓക്കെ, അങ്ങനെ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഫിനിഷ് ആയിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ KTET പുതിയ ബാച്ചുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നത്, മറക്കല്ലേ. അതോടൊപ്പം എൽ പി യു പിക്കായുള്ള നിങ്ങളുടെ പഠനം ഉടൻ തന്നെ ആരംഭിക്കുക. ഒക്ടോബർ രണ്ടിന് നമ്മുടെ AIMS Study Centre പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞ നമ്മുടെ L P S എയിലെ റാങ്ക് ലിസ്റ്റുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ആളുകൾ നമ്മുടെ AIIMSിലൂടെ അവരുടെ സർക്കാർ സ്കൂളുകളിൽ അധ്യാപനം എന്ന സ്വപ്നത്തിലേക്ക് കടന്നവരാണ്. അപ്പൊ നാളെ നിങ്ങളും ഇതേപോലെ നല്ലൊരു റാങ്കിലേക്ക് ഉയരണം. ഇതിനായി ഞങ്ങൾ AIIMS Study Centre എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. AIIMS ടീം അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കായി സെറ്റ് ചെയ്തിട്ടുണ്ട്. Recorded video class, systematic study plan, live ക്ലാസ്സുകൾ, നിരവധി മോക്ക് ടെസ്റ്റുകൾ, അൻപത് മോഡൽ പരീക്ഷകൾ, ഏഴ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ വർക്കൗട്ട് വരും. നമുക്ക് ഇരുന്നൂറ്റി അൻപതിലധികം ചോദ്യങ്ങളുടെ ഡിസ്കഷൻസ് എല്ലാം വരുന്ന പ്രീമിയം മെന്റർഷിപ്പ് ബാച്ച് തന്നെയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്കായി nine double four six five three seven zero eight zero number contact ചെയ്യാം. അതോടൊപ്പം തന്നെ കൂടുതൽ ഇൻഫർമേഷൻസിനായി വാട്സ്ആപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഫ്രീ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കീകളുടെ പി ഡി എഫുകളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.